നമസ്കാരം. ദുരന്തങ്ങൾ വരുമ്പോഴൊക്കെ പിച്ചച്ചട്ടിയെടുത്ത് പിരിവിനിറങ്ങുന്നത് Pinarayiക്കൊരു ഹരമാണ്. ഇത് ഇരട്ടച്ചങ്കനൊരു രസമാണ്, പള്ള നിറക്കുന്ന വല്ലാത്ത സുഖവുമാണ്. ദുരന്തമുഖത്ത് സത്വരമായ രക്ഷാപ്രവർത്തനമാണ് ചെയ്യേണ്ടതെന്നിരിക്കെ ദുരന്തമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വയനാടിന്റെ പേരിൽ പണപ്പിരിവിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയുടെ നടപടി മുൻകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ സംശയത്തോടെ മാത്രമേ കേരളത്തിലെ ഏതൊരു മനുഷ്യനും കാണാനാകൂ. വയനാട് ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ സന്നദ്ധ സംഘടനകളുടെ പേരിലടക്കം ഒറ്റയ്ക്കും കൂട്ടായും പല സ്ഥലങ്ങളിലായി നടക്കുന്ന പണപ്പിരിവും ഭക്ഷണവും വസ്ത്രവും അടക്കമുള്ള വസ്തുക്കളുടെ ശേഖരണവും നിർത്തിവെക്കണമെന്നാണ് ദുരന്ത സഹായം അഭ്യർത്ഥിച്ച് പിറകെ Pinarayi നടത്തിയിരിക്കുന്ന പ്രസ്താവന. അതായത് പിരിവൊക്കെ ഞാൻ എടുത്ത് എന്റെയോ പാർട്ടിയുടെയോ അണ്ണാക്കിലേക്ക് ഇട്ടോളാം എന്നാണ് Pinarayiയുടെ പ്രസ്താവന അർത്ഥമാക്കുന്നത്. ദുരന്തത്തെ പിരിവിനുള്ള ഉപാധിയായി Pinarayi ഉപയോഗിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവരുടെ പട്ടിക വായിക്കൽ എന്നത് മുഖ്യമന്ത്രിയുടെ ദൈനംദിന പത്രസമ്മേളനത്തിലെ ഇനമ്മ തന്നെയായിരുന്നു. മുഖ്യമന്ത്രി വായിച്ച പട്ടിക പ്രകാരം തന്നെ പതിനായിരത്തിലധികം കോടി രൂപ സംഭാവന എത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക അക്കൗണ്ടിൽ എത്തിയത് വെറും നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ മാത്രവും. ബാക്കി പണം എവിടേക്ക്, ഏത് അണ്ണാക്കിലേക്ക് അടിച്ചു മാറ്റിയെന്ന സംശയവും ചോദ്യവും ബാക്കി നിൽക്കുമ്പോഴാണ് പിരിവൊക്കെ ഞാനങ്ങ് നടത്തിക്കൊള്ളാമെന്ന Pinarayiയുടെ ഏവരിലും സംശയമുണ്ടാക്കുന്ന പ്രസ്താവന വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് കിട്ടിയ പണത്തിന്റെ വിശദ വിവരങ്ങൾ നിയമസഭയിലും വിവരാവകാശ നിയമപ്രകാരവും പലതവണ നിരവധി പേർ ആവശ്യപ്പെട്ടിട്ടും നൽകുവാൻ കൂട്ടാക്കിയില്ല. കിട്ടിയ പണം ദുരിതാശ്വാസത്തിനല്ലാതെ ചെലവിട്ടതും വിവാദങ്ങൾക്കിടയാക്കി. എം എൽ എയുടെ കുടുംബത്തിനെ കടം വീട്ടാനും പാർട്ടി നേതാവിന്റെ കുടുംബത്തെ സഹായിക്കാനുമൊക്കെ Pinarayi പണം നൽകി. സർക്കാരിന്റെ ഇഷ്ടജനങ്ങൾക്കും പാർട്ടിക്കാർക്കും ആവോളം കൈയിട്ട് വാരാൻ സത്യത്തിൽ Pinarayi ഖജനാവ് തുറന്നു വെച്ചു കൊടുത്തു. എറണാകുളം കാക്കനാട്ടെ സി പി എം നേതാവും ഭാര്യയും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലക്ഷങ്ങളാണ് വാരിക്കൊണ്ടുപോയത്. ഇത്തരം പരനാറി ഭോജികൾക്ക് ജനത്തിന്റെ കഷ്ടത്തിൽ പിച്ച കിട്ടുന്ന പണം സർക്കാർ വാരിയെറിഞ്ഞ് കൊടുക്കുകയായിരുന്നു. പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ തൊണ്ണൂറ്റിയേഴ് പേർ തങ്ങളുടെ സംഖ്യ തിരിച്ചു ചോദിച്ച സാഹചര്യം പോലുമുണ്ടായി. ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ അമ്പത്തൊന്ന് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപയാണ് ഇങ്ങനെ മടക്കി നൽകേണ്ടി വന്നത്. പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ തുകയിൽ ഇരുന്നൂറ്റമ്പത് കോടിയോളം ആറു വർഷത്തിനു ശേഷവും ചെലവിട്ടിട്ടില്ല. കോവിഡ് കാലത്തും ചട്ടിയെടുത്ത് മുഖ്യമന്ത്രി പിരിവ് നടത്തി. അന്ന് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയാണ് കിട്ടിയിരുന്നത്. ചെലവഴിച്ചത് വെറും ആയിരത്തി അമ്പത്തെട്ട് കോടിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നിങ്ങളാരും പിരിവും വസ്ത്ര ഭക്ഷണ ശേഖരണവും നടത്തണ്ട, എല്ലാം ഞാനങ്ങ് പിരിച്ചോളാമെന്ന് Pinarayi പറഞ്ഞിരിക്കുന്നത്. Pinarayi പിരിച്ച സംഭവങ്ങളിലൊക്കെ ഇതുവരെ Pinarayiയുടെയും പാർട്ടിയുടെയും അണ്ണാക്കിലേക്കാണ് പിരിവിന്റെ ഒരു ഭാഗം പോയിട്ടുള്ളത്. പോയ പ്രളയത്തിന് പിരിച്ച തുകയിൽ ഇരുന്നൂറ്റമ്പത് കോടിയും കോവിഡ് കാലത്ത് പിരിച്ചതിൽ എഴുപത്തിമൂന്ന് കോടിയും എവിടെ പോയെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തെ പിരിവിൽ ഔദ്യോഗിക അക്കൗണ്ടിലെത്തിയ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി കഴിച്ച് ബാക്കി ഏതണ്ണാക്കിലേക്ക് ഇട്ടാണ് വെള്ളമൊഴിച്ച് ആപ്പടിച്ചിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം പോലും പലതവണ ആവശ്യപ്പെട്ടിട്ടും കണക്കുകൾ പറയാത്തത് ഒരു ഭരണാധികാരിയുടെ കള്ളത്തരമാണ്. Pinarayi ജനത്തെ കബളിപ്പിക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. നന്ദി.